രാവിലെ തന്നെ നമ്മളെല്ലാവരും ഇത് പ്രതീക്ഷയോടുകൂടിയല്ലേ അടുക്കളയിലൊക്കെ കയറുന്നതും തലേദിവസം പ്ലാൻ ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം ഇന്ന് നമുക്കിവിടെ ഇടിയപ്പവും സ്റ്റൂ ആട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഏകദേശം പണിയൊക്കെ രാവിലത്തേക്ക് ഒതുങ്ങി കഴിഞ്ഞപ്പം ഞാൻ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കറക്റ്റായിട്ട് എഴുതി വെക്കും. പിന്നെ നമ്മൾ അതാ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ച് എളുപ്പമുണ്ട് കേട്ടോ. എല്ലാവരും എന്താ ഈ ഓണത്തിന് വേണ്ടി ഒരുങ്ങിയോ? സെറ്റ് സാരിയൊക്കെ എടുത്തോ? സെലിബ്രേഷനൊക്കെ എങ്ങനെയാ പ്ലാൻ ചെയ്തോ? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ലേ ഇന്നലെ ബ്രോഡ്വേയിൽ പോയിട്ട് ഷോപ്പ് ചെയ്യണേ, അത് കണ്ടു നോക്കണേ. കുറേ ഐറ്റംസ് ഉണ്ട് ബ്രോഡ്വേയിൽ. അപ്പം ഞാൻ കുറച്ച് മാലയും അങ്ങനെയൊക്കെ മേടിച്ചായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താന്ന്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കാണിച്ചിട്ടുണ്ടായില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ബ്രോഡ്വേ പോയിട്ട് മേടിച്ച ഐറ്റംസ് ഒക്കെ കാണിച്ചു തരട്ടെ. ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഒത്തിരിയൊന്നും കാശൊന്നും അങ്ങനെ പൊട്ടിച്ചിട്ടില്ല. അപ്പം ഞാൻ ഫസ്റ്റ് നമ്മൾ ശീമാട്ടിന്ന് അന്ന് മേടിച്ചില്ലേ സെറ്റും മുണ്ടും, ദേ ഇത് രണ്ടും. അപ്പം ഇതിന് മാച്ച് ചെയ്ത ബ്ലൗസ് ഞാൻ എടുത്തായിരുന്നു. അത് നമ്മുടെ രാധാകൃഷ്ണനെന്നാട്ടോ ഞാൻ എടുത്തത്. നല്ല കുറച്ചധികം നമുക്ക് അഫോർഡബിൾ റേറ്റിൽ കിട്ടുകയും ചെയ്യും. കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ കച്ചേരിപ്പടിയിലുള്ള രാധാകൃഷ്ണ. അപ്പോൾ ബൂട്ടാ വർക്ക് പിങ്ക്, ഒരു റാണി പിങ്ക് കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാച്ച് ആവുണ്ടോ എന്ന് നോക്കിയേ. ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ നെക്സ്റ്റ് വീഡിയോയിൽ. ദേ കണ്ട, ഇതാണ് എടുത്തത്. അത് റെഡാണ് എടുത്തത്. പിന്നെ ഞാൻ പിങ്ക് എടുത്തു. പിന്നെ എനിക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരാനായിട്ട് എൻ്റെ ഫ്രണ്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ സിമി ചിറ്റൂരാണ്, നമ്മുടെ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. ഞാൻ നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അടിപൊളിയായിട്ട് തയ്ക്കും. പ്രിൻസസ് കട്ടിലാണ് തയ്ച്ച് തന്നിരിക്കുന്നത്. അഫോർഡബിൾ സ്റ്റിച്ചിങ് ചാർജേ ഉള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിന് മാച്ച് ചെയ്ത് ഞാനൊരു ഇതെടുത്തായിരുന്നു, മാലയും കമ്മലും നോക്കിപ്പോയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ ഇഹ ഡിസൈൻസിൻ്റെ ഇനോഗ്രേഷന് മഞ്ജു വാര്യർ വന്നപ്പം വേറെ ഇതൊരു മാലയില്ലേ, നമ്മുടെ താമര മുട്ടുമാല, താമരമാല. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടിയാട്ടോ ഞാൻ പോയത്. കുറേ കടയിലൊക്കെ കയറി, പക്ഷെ പലയിടത്തും ഉണ്ട്. പക്ഷെ അത്ര ക്വാളിറ്റി ഒന്നും എനിക്ക് തോന്നിയില്ല. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാമോ എന്നറിയത്തില്ല. അതെ, ഇത് ഞാൻ വേറെ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കി. മാലയും സെറ്റ് സാരിയും ഇത് മാച്ച് ആവുന്നുണ്ടല്ലേ? അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊന്ന് താമരമാല എടുത്തു. ഇതിന് പല കളറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ, കിട്ടാത്തവരുണ്ടൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മേടിച്ചു തരാം. ഇതാണ് നമ്മുടെ താമരമാല. അപ്പം ഇനി ഞാൻ ഈ താമരമാല വെയർ ചെയ്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ. കുറേ പേരൊക്കെ മേടിച്ചിട്ടുണ്ടാവും, എന്നാലും മേടിക്കാത്തവരുണ്ടാവുമല്ലോ. ഇത് പല റേറ്റിലാട്ടോ കിട്ടുന്നത്. പല കടയിലും പല റേറ്റാണ്. പക്ഷെ അതനുസരിച്ച് ക്വാളിറ്റി വ്യത്യാസമുണ്ട്. നമുക്കിങ്ങനെ ഒരു ചരടുണ്ട്, അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിങ്ങനെ ഇടാവുന്നതാണ്. ഇറക്കമൊക്കെ നമുക്ക് അങ്ങനെ കുറച്ച് ഇങ്ങനെ ഇടാം.
ഇത് ചോക്കർ പോലെ ഇടാം. ഇതേ മാച്ച് ചെയ്യണുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഞാത്തുള്ളതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പേളിൻ്റെ ഒരു മുത്ത് പോയേക്കുന്ന ഒരു ഡിസൈനും ഉണ്ട്. ഇപ്പം ഭയങ്കര ഡിമാൻഡാട്ടോ ഈ മാലയ്ക്ക്. ഇയറിങ്സ് താമരയുടെ ഷേപ്പിലുള്ളത്. ഞാൻ ഈ സാരിയൊക്കെ ഉടുക്കുമ്പോൾ വേറെ ഇത് കാണിച്ചു തരാം. അതെ, എനിക്ക് ഞാത്ത് ഉള്ളതിനേലും കുറച്ചും കൂടെ ഇഷ്ടം ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ളതാണ് ഇഷ്ടപ്പെട്ടത്. നെക്സ്റ്റ് ഒരു കാശുമാലയാണ്. ദേ കാണാൻ പറ്റണ്ട കാശുമാല. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാം. ഭംഗിയാട്ടോ ഇത്. ഉണ്ടോ? ഇതും അഡ്ജസ്റ്റ് ചെയ്തിടാം. ഒക്കെ ഇറക്കം ഇങ്ങനെ ഇങ്ങനെ കുറച്ചുകൂടെ കയറ്റിയിട്ടാലും കുറച്ച് ഭംഗിയായിരിക്കും. കാശിൻ്റെ തന്നെ കമ്മലാണേ. കണ്ടോ, സൂപ്പറായില്ലേ? എനിക്ക് നേരത്തെ ജ്വല്ലറിയൊക്കെ ഞാൻ മാലയൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുമായിരുന്നു. ഇത് പേളിൻ്റെയൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയാം. അടുത്തത് വന്നിട്ട് ഇങ്ങനെ ഒരു ആൻറ്റിക് ഓക്സിഡൈസിൻ്റെ തന്നെ ചെറിയ ചോക്കർ പോലത്തെ മാലയാട്ടോ. ചോക്കറായിട്ട് ഇടാം, കുറച്ച് ലോങ് ആയിട്ട് ഇടാം. അപ്പോൾ ഇതിനിങ്ങനെ കണക്ട് ചെയ്യാൻ കൊളുത്തുണ്ട് ബാക്കിൽ. അപ്പം നമുക്കതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം കേട്ടോ. പിന്നെ ഇതിന് കമ്മലില്ല, നല്ല രസമല്ലേ? നെക്സ്റ്റ് വന്നിട്ട് ആൻറ്റിക് ഓക്സിഡൈസ്ഡ് മാലയാട്ടോ. കാണാമോന്നറിയില്ല, ഇങ്ങനെയും ഇടാം. പക്ഷെ ഇത് ഇത്തിരി ലോങ് ചെയിനാണ്, ലോങ്ങിലിങ്ങനെ ഇറക്കിയിടുന്ന ടൈപ്പ് മാലയാട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ബ്ലാക്ക് കരയുള്ള സെറ്റ് സാരിയൊക്കെ ഇല്ലേ, അതിനൊക്കെ നല്ല മാച്ചായിരിക്കും. ഞാൻ തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കണേ, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടതേ. അതിന് മാച്ച് ചെയ്ത് ഇയറിങ്സും ഉണ്ടേ. അടുത്തത് അതുപോലെ തന്നെ മാലയാണ്. അങ്ങനെ മുട്ട് മുട്ട് പോലെ അടിയിൽ ഇങ്ങനെ ബ്ലാക്ക് ഇത് പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം, ഇതേ കാണാമോ? ബ്ലാക്ക് കല്ല് നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലാക്ക് സാരിയില്ലേ, സെറ്റ് മുണ്ട് മാത്രമല്ല, കറുത്ത കരയുള്ള സെറ്റ് മുണ്ട് മാത്രമല്ല, നമുക്ക് ബ്ലാക്ക് സാരിയുടെ ഒക്കെ ഒപ്പം വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് കഴുത്തിലിങ്ങനെ പറ്റി കിടക്കുന്ന ഒരു ഡിസൈനാണേ. കമ്മല്. പിന്നെ എൻ്റെ ഫേവറേറ്റ് സംഭവം കുപ്പിവള. കുപ്പിവള കിലു കില കിലുങ്ങണല്ലോ. അപ്പോൾ കുപ്പിവള എനിക്ക് ഭയങ്കര ക്രേസാണ്. വേറെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കഴിഞ്ഞ വർഷം മേടിച്ചാണ് ബ്ലാക്ക്. ഇപ്പം ചുമന്ന കുപ്പിവള. പിന്നെ ചുമപ്പ് മാത്രമല്ല പച്ചയുണ്ട്. നല്ല രസമല്ലേ കുപ്പിവളയൊക്കെ.
ഇത് ഞാൻ മേടിച്ചതല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഫ്രണ്ട് തന്നതാട്ടോ എനിക്ക് കുപ്പിവള. അടിപൊളിയല്ലേ? ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കുറേ ഇങ്ങനെ വളകളൊക്കെ ഇടണ കണ്ടിട്ട് എനിക്ക് ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെയും കുറേ കളക്ഷൻസ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ദേ റെഡ് കുപ്പിവള, വേറെയും കുറേ കളേഴ്സ് ഉണ്ട്, ലാവൻഡർ, ഒത്തിരി വള തന്നു എനിക്ക് കുപ്പിവള. ഇത് പച്ചയാണ്. അപ്പം നമുക്കിനി അടുത്തടുത്ത എപ്പിസോഡിൽ ഇട്ട് കാണിക്കാം കേട്ടോ. ആ പിന്നെ നമ്മുടെ മെയിനായിട്ട് കാണിച്ചില്ല നമ്മുടെ മുല്ലപ്പൂ. ദേ കണ്ട മുല്ലപ്പൂ, വെറുതെ കാണിച്ചേട്ടോ. ഇത് ആർട്ടിഫിഷ്യൽ മുല്ലപ്പൂവാണ്. ആർട്ടിഫിഷ്യലാണ്. ഞാൻ ഇതിൽ ബ്രോഡ്വേയിൽ പർച്ചേസ് ചെയ്യുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊരു സ്ട്രിപ്പിന് 20 രൂപയാണ്. ശരിക്കും ഒറിജിനൽ പോലെയല്ലേ? കുറേ കണ്ടു, പക്ഷെ എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്. ഇതേ സൂപ്പറായിട്ടില്ലേ? ഓണത്തിനൊരു പൊളി പൊളിക്കാം, ഓണത്തിന് നമുക്ക് കലക്കാം. ഓക്കെ, കാണിച്ചു തരാം. ഇങ്ങനെ ഇടാം, ഇങ്ങനെ വെക്കാം. അപ്പോൾ ശരി, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മേടിച്ചത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിലൊക്കെ അടിപൊളി ഓണം സ്പെഷ്യൽ സാരീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടില്ല, അതാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പം ഒരുപാട് ഉപകാരമുള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിൽ ഒരുപാട് ഒരുപാട് thanks. Thank you so much.